നമസ്കാരം. goa governor PS Sreedharan പിള്ളയുടെ വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഒരു കാറ് ഇടിച്ച് കയറ്റിയതിന്റെ പേരിൽ ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്ത പോലീസ് 1000 രൂപ പിഴ ഈടാക്കി വിട്ടു എന്ന വാർത്ത അധികമാരും അറിയാതെ പോയി. ഞായറാഴ്ച രാത്രിയായിരുന്നു ഈ സംഭവമുണ്ടായത്. ഇന്നലെ ഒരിടത്തും അത് വാർത്തയായില്ല. ഇന്ന് മാതൃഭൂമി ദിനപത്രം അതേക്കുറിച്ച് വിശദമായൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതോടെ മറ്റ് ചാനലുകളും മാധ്യമങ്ങളും അതേറ്റെടുത്തിട്ടുണ്ട്. മാതൃഭൂമിയിൽ ഉന്നത നേതാവിന്റെ മകൻ എന്നല്ലാതെ ആ മകന്റെ പേര് ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് മറ്റു മാധ്യമങ്ങൾ ആ ഉന്നത നേതാവിന്റെ മകന്റെ പേര് പുറത്തു പറഞ്ഞത്. ഉന്നത നേതാവിന്റെ പേര് പി മോഹനൻ എന്നാണ്. CPIM Kozhikode ജില്ലാ സെക്രട്ടറി. വാഹന വ്യൂഹത്തിലേക്ക് കാറിടിച്ചു കയറ്റിയ യുവ നേതാവിന്റെ പേര് Julius Nikithas എന്നും. പലപ്പോഴും VVIPകൾ സഞ്ചരിക്കുമ്പോൾ ചില വാഹനങ്ങൾ പെട്ടുപോവാറുണ്ട്. അതായത് ഒരു VIPയുടെ വാഹനം വരുന്നതിന് മുൻപ് കടന്നു പോകുന്ന ജംഗ്ഷനുകളിലെ എല്ലാ വഴികളും അടയ്ക്കാം, എന്നാൽ മുമ്പോട്ട് പോകുന്ന വഴി അടയ്ക്കാൻ കഴിയാതെ വരും. നമ്മളൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്, നമ്മുടെ പിറകെയാണ് VIPയുടെ വാഹനം വരേണ്ട പാതയെങ്കിൽ നമ്മളെ അവിടെ നിർത്താൻ കഴിയില്ല. സൈഡിലേക്ക് നിർത്തിയാലും പ്രശ്നമാണ്, സൈഡ് നിർത്തില്ല, മുമ്പോട്ട് പോകാൻ പറയാനേ കഴിയൂ. അങ്ങനെ പോകുന്നതിനിടയിൽ ചിലപ്പോൾ പെട്ടുപോവാറുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan വാഹനവ്യൂഹം കടക്കുന്നതിന് വേണ്ടി പലതവണ ഞാൻ വണ്ടി നിർത്തിക്കൊടുത്തിട്ടുണ്ട്. ഒരു തവണ മുമ്പിൽ പെട്ടുപോയി പോലീസുകാരെന്നെ നിർത്താതെ ഓടിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിനിടയിലെങ്ങാനും പെട്ടുപോയാൽ എനിക്കുണ്ടാവുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ അനുഭവമല്ല, ജീവൻ പോലും ബാക്കി ഉണ്ടാവില്ല എന്നറിയാവുന്നത് കൊണ്ട് എവിടെയെങ്കിലും ഇടവഴിയിലേക്ക് ഇടിച്ചു കയറ്റി ഒതുങ്ങിക്കൊടുത്താണ് ഞാൻ എൻ്റെ ജീവൻ രക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് അങ്ങനെയല്ല. goa governor PS Sreedharan പിള്ളയ്ക്ക് Z category സുരക്ഷയുണ്ട്. അതായത് ആംബുലൻസ് അടക്കമുള്ള സംവിധാനങ്ങളും പൈലറ്റ് എസ്കോർട്ട് വാഹനങ്ങളും അടക്കം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ശ്രീധരൻ പിള്ള യാത്ര ചെയ്തത്. ശ്രീധരൻ പിള്ള VIP ആയതുകൊണ്ട് കടന്നു പോകുന്ന സമയത്ത് പരിസരത്തെ വാഹനങ്ങളൊക്കെ നിർത്തിക്കൊടുത്തു. പക്ഷെ Julius Nikithas അതിനൊരുങ്ങിയില്ല. താൻ ഈ നാട് ഭരിക്കുന്ന രാജാവിന്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവിന്റെ മകനായതുകൊണ്ട് തന്നെ തനിക്ക് സംഘിയായ ഗവർണറുടെ നിയമങ്ങൾ ബാധകമല്ല എന്ന് ജൂലിയസ് തീരുമാനിച്ചു. ഒരുപക്ഷെ ആ കടന്നുപോയത് കേരള ഗവർണർ ആണ് എന്ന് കരുതിയാവാം ഇത്രയേറെ ആവേശം കാട്ടിയത്. എന്തായാലും Julius Nikithas ഈ വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. പോലീസ് വളരെ പാടുപെട്ടാണ് ജൂലിയസ് നികിതാസിനെ തടഞ്ഞതും കസ്റ്റഡിയിലെടുത്തതും. ഇസഡ് കാറ്റഗറിയുള്ള ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചാൽ വെടിവെക്കാൻ പോലും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. കാരണം അത് വധശ്രമമാണ്. ഒരു VVIPയുടെ സുരക്ഷാ വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കിയാൽ അത് തീർച്ചയായും വധശ്രമമാണ്. വെടിവെക്കുന്നത് അല്പം കടന്ന കൈയാണ്, വേണ്ട.
കസ്റ്റഡിയിലെടുത്ത് വധശ്രമമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്താവുന്നതാണ്. നവകേരള വാഹനത്തിന്റെ പരിസര പ്രദേശത്തെങ്കിലും ഏതെങ്കിലും യൂത്ത് കോൺഗ്രസുകാർ വന്നുപെട്ടാൽ അവരൊക്കെ വധശ്രമ കേസിലെ പ്രതിയാകുമായിരുന്നു. ഷൂ എറിഞ്ഞ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് ഒരു കാർ ഉപയോഗിച്ച് ഈ വാഹന വ്യൂഹത്തിലേക്ക് കടന്നു കയറുകയും എന്നിട്ട് കേവലം 1000 രൂപ പിഴ ഈടാക്കി വിടുകയും ചെയ്തത്. ഞായറാഴ്ച സംഭവിച്ച കാര്യം അതീവ രഹസ്യമായി ചിലർ വെച്ചു. പോലീസുകാർ തന്നെ ചോർത്തി കൊടുത്തതുകൊണ്ട് ഇന്നിപ്പോൾ അത് വാർത്തയാകുന്നു. ചൊവ്വാഴ്ച പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് കസബ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതാ. അപ്പോഴാണ് അറിയുന്നത് പി മോഹനന്റെ മകനാണെന്ന്. pinarayi vijayan ഭരിക്കുമ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ മകനെ കസ്റ്റഡിയിലെടുത്താൽ എന്താകും എന്ന അവസ്ഥ പോലീസിന് അറിയാവുന്നത് കൊണ്ട് അവർ 1000 രൂപ പിഴ ഈടാക്കി പറഞ്ഞു വിട്ടു. ഓർക്കുക, ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ള ഒരു ഗവർണറെ കൊല്ലാൻ ശ്രമിച്ച ആൾക്ക് കേവലം 1000 രൂപ മാത്രം പിഴ ഈടാക്കി പറഞ്ഞു വിടുന്നു. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ Julius Nikithas എന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ കുട്ടി സഖാവ് 10 വർഷം മുൻപ് നിരവധി ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതിയായതിനെ തുടർന്ന് കാപ്പ ചുമത്തി നാട് കടത്തപ്പെട്ടയാളാണ്. അന്ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ഒരു വർഷത്തേക്കാണ് Julius നികിതാസിനെ കാപ്പ ചുമത്തി നാട് കടത്തിയത്. ആ കേസുകളൊക്കെ പോലീസ് എഴുതി തള്ളി കാണും. അതിനെ തുടർന്ന് പിറ്റേ വർഷം pinarayi vijayan അധികാരത്തിലെത്തി 7-8 വർഷമായി ഈ സർക്കാർ ഭരിക്കുമ്പോൾ Julius നികിതാസിന്റെ പേരിൽ കേസുണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷെ കാപ്പ ചുമത്തുക എന്ന് പറയുന്നത് ഒരു പൊതുശല്യമാകുമ്പോൾ ഗുണ്ടാലിസ്റ്റിൽപ്പെടുത്തിയാണ്. അത്തരമൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള Julius Nikithas ആണ് ഒരു ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറി. അപ്പോൾ കുറ്റകൃത്യത്തിന്റെ വീര്യം കൂടും. കാരണം ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഈ Julius നികിതാസിന് ഉള്ളത് കൊണ്ട് തന്നെ VVIPയുടെ സെക്യൂരിറ്റി വ്യൂഹത്തിലേക്ക് കാറിടിച്ച് കയറ്റിയാൽ അത് വധശ്രമം തന്നെയാണ്. എന്ന് മാത്രമല്ല, ഈ Julius നികിതാസിന്റെ പിതാവായ പി മോഹനനെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം രണ്ടാം തവണയും കിട്ടിയതിന്റെ കാരണം TP Chandrasekharan കൊലക്കേസിൽ പ്രതിയായതുകൊണ്ടുകൂടിയാണ്. ഉന്നത നേതാക്കളിലേക്ക് അന്വേഷണം എത്തേണ്ടതില്ല എന്ന് അന്ന് പോലീസ് തീരുമാനിച്ചു. കൊന്നവരെ പിടികൂടി ജയിലിൽ അടച്ചു. സർക്കാർ പിന്നെ അവരെ സംരക്ഷിക്കുകയും ചെയ്തു. ജീവപര്യന്തം തടവ് കിട്ടിയിട്ടും ജയിലിൽ കഴിയുന്നതിനേക്കാൾ കൂടുതൽ കാലം പുറത്ത് പരോളിൽ കഴിയാൻ ഈ രാജ്യത്ത് മറ്റാർക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ടാവില്ല. ഇനി അഥവാ ജയിലിലാണെങ്കിൽ കൂടി അവർക്ക് മൊബൈൽ ഫോണും ഇന്റർനെറ്റും അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുമുണ്ട്. ജയിലിൽ കിടന്നാണ് പ്രതികൾ വിവാഹം കഴിച്ചതും സന്താനോൽപത്തി നടത്തിയതുമൊക്കെ. അതൊക്കെ ഈ പിണറായിയുടെ ഭരണകാലത്ത് മാത്രമേ സാധിക്കൂ. ആ കേസിലെ പ്രതിയായിരുന്നു പി മോഹനൻ. ജയിലിലും കിടന്നു. പിന്നീട് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കോ ഗൂഢാലോചനയിലേക്കോ പോവണ്ട എന്ന് സർക്കാർ തലത്തിൽ തീരുമാനമുണ്ടായതുകൊണ്ട് പി മോഹനനെ വെറുതെ വിട്ടു എന്ന് മാത്രം. അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലം പി മോഹനനുമുണ്ട്. അനേകം കേസുകളിൽ പ്രതിയാണ് എന്ന ക്രിമിനൽ പശ്ചാത്തലം ഈ Julius നികിതാസിനുമുണ്ട്. അങ്ങനെ ഒരാൾ ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റുന്നത് നിഷ്കളങ്കമല്ല. പക്ഷെ പോലീസ് പറയുന്നത് നിഷ്കളങ്കമാണെന്നാണ്. നമ്മൾ മറക്കരുതാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും കരിങ്കൊടിയുമായി ഒരാൾ നിന്നാൽ വേണ്ട, കറുത്ത മാസ്കോ കറുത്ത ഷർട്ടോ ഒരാൾ ധരിച്ചാൽ അവനെ തല്ലിച്ചതയ്ക്കും. മുഖ്യമന്ത്രി പോയ ശേഷം മറ്റൊരു വാഹനത്തിൽ ഗുണ്ടാസംഘം എത്തി വലിയ ദണ്ടുകൊണ്ട് തല്ലി തല പൊട്ടിക്കും. അല്ലെങ്കിൽ പരിസരത്ത് തടിച്ചുകൂടുന്ന ഡിവൈഎഫ്ഐക്കാർ ചടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല തല്ലിപ്പൊട്ടിക്കുകയും കണ്ണു കുത്തിപ്പറിച്ചെടുക്കുകയും ചെയ്യും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ആലപ്പുഴക്കാരിയായ വനിതാ KSU നേതാവ് ജീവൻ കൈപ്പിടിച്ച് കിടപ്പുണ്ട്. എണീറ്റ് നിൽക്കാൻ വയ്യ. അതീവ ഗുരുതരാവസ്ഥയിലാണ് അവരുടെ ജീവിതം. പ്രതിഷേധിച്ചതിനുള്ള ശിക്ഷയാണ്. എന്ന് മാത്രമല്ല, പിണറായി സഞ്ചരിക്കുന്ന വിമാനത്തിൽ ഒരു കരിങ്കൊടിയുമായി കയറിയതിന്റെ പേരിൽ യുവാക്കളെ വിമാനത്തിൽ വെച്ച് തന്നെ എടുത്തിട്ട് പൂശുകയും പിന്നീട് വധശ്രമത്തിന് ജയിലിലടക്കുകയും ചെയ്തതും ഈ നാട്ടിലാണ്. പിണറായി സഞ്ചരിക്കുന്ന പരിസര പ്രദേശത്ത് പോലും ആർക്കും പോവാൻ സാധ്യമല്ല. മിനിറ്റുകൾക്ക് മുമ്പേ വഴിയെല്ലാം അടയ്ക്കും, ആരെ കണ്ടാലും ചാടിക്കും. ഇതാണ് ഇവിടുത്തെ സുരക്ഷാ സംവിധാനം. അവിടെയാണ് ഒരു നേതാവിന്റെ മകൻ, ഒരു യുവ നേതാവ്, ഒരു ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ച് കയറുന്നത്. എന്നിട്ട് വെറും 1000 രൂപ പിഴ. ഇതാണ് പിണറായി സ്വപ്നം കാണുന്ന ആധുനിക കേരളം, നവകേരളം. ഈ നവകേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ്. CPM നേതാക്കൾക്കും അവരുടെ മക്കൾക്കും അണികൾക്കുമൊക്കെ വേറെ നിയമം, സാധാരണക്കാരന് മറ്റൊരു നിയമവും.